CPM-ൻ്റെ വോട്ടാണ്. എക്കാലത്തും അത് പാർട്ടി ചിഹ്നത്തിലേക്ക് മാത്രമാണ് സാധാരണ പോകാറുള്ളത്. ഇനിയിപ്പോൾ അൻവറിനോട് ഇഷ്ടം തോന്നി CPM-കാർ അങ്ങനെ വോട്ട് ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ? കാരണം CPM-ന് വലിയ ഒരു പ്രഹരമേൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇറങ്ങി വന്നത് ആ മുന്നണിയിൽ നിന്നും MLA സ്ഥാനത്ത് നിന്നും ഒക്കെ തന്നെ. അങ്ങനെ ഒരാൾക്ക് CPM-കാർ വോട്ട് ചെയ്യുമോ എന്നുള്ളതാണ്. പലപ്പോഴും CPM-കാർ പാർട്ടിയെ വിട്ട് കളിക്കാറില്ല. അതുകൊണ്ടാണ് ആ അണികളുടെ വോട്ട് എങ്ങനെ PV അൻവറിന് കിട്ടുമെന്ന് കരുതാൻ സാധിക്കും?
അല്ല ലിയോ യഥാർത്ഥത്തിൽ ഈ CPM-ന്റെ അടിയുറച്ച ഈ അസ്ഥി പിടിച്ച CPM-കാരുടെ ഭാഷയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. എൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ CPM-കാരെല്ലാം CPM-ന് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ എന്നുള്ളത് അതെല്ലാം ഒരു പഴങ്കഥയായിട്ട് വർഷങ്ങളായി. CPM-കാർ CPM-കാർക്ക് മാത്രമല്ല, CPM-കാരല്ലാത്ത തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ UDF-നൊക്കെ വോട്ട് ചെയ്ത ഒരുപാട് അനുഭവങ്ങളുണ്ട്.
അല്ല, അതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഞാനതിലേക്കല്ല.
അത്
അതായത് UDF എപ്പോഴൊക്കെ ജയിച്ചിട്ടുണ്ടോ ആ ജയിച്ച സമയങ്ങളിലെല്ലാം വലിയ തോതിൽ CPM-കാർ UDF-ന് വോട്ട് മാറ്റി ചെയ്യുന്നതുകൊണ്ടാണ് അവർ ജയിച്ചത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതവിടെ നിൽക്കട്ടെ. ലിയോ പറഞ്ഞ വാദം തെറ്റാണെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നത്തെ CPM-ന്റെ അണികൾ UDF-നെന്നല്ല, ഇന്നത്തെ CPM-ന്റെ അണികൾക്ക് BJP-ക്ക് വോട്ട് ചെയ്യാൻ പോലും ഒരു മടിയില്ല എന്നുള്ളതിന് എത്രയോ തെളിവുകൾ നമ്മൾ മുമ്പിൽ കിടക്കുന്നു. ഇപ്പൊ ആലപ്പുഴ, അല്ല ഞാൻ ചോദിച്ചൂടെ, ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ 2024 2019 BJP-ക്ക് അവിടെ 2 ലക്ഷം വോട്ടാണ് കിട്ടിയത്.
വളരെ ചെറിയ വിഭാഗമായിരിക്കാം.
അവിടെ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചു, അവർക്ക് 3 ലക്ഷം വോട്ട് കിട്ടി. ഈ 2 ലക്ഷം 3 ലക്ഷമായി കൂടിയത് UDF-ന്റെ വോട്ടാണെന്ന് ആരും പറയില്ല, കാരണം UDF-ന്റെ സ്ഥാനാർത്ഥിയാണ് അവിടെ ജയിച്ചത്. അപ്പൊ ആലപ്പുഴയിൽ 1 ലക്ഷത്തിനടുത്ത് CPM-ന്റെ അണികൾ പച്ചയ്ക്ക് കൊണ്ടുവന്ന് പിന്നെ ശോഭാ സുരേന്ദ്രൻ വോട്ട് ചെയ്യായിരുന്നു. ഇനി ലിയോ താമസിക്കുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഉള്ള വോട്ട് ലിയോ ഒന്ന് നോക്ക്, വി മുരളീധരന് കിട്ടിയതിൽ CPM-ന് വോട്ടില്ലെന്ന് പറയാൻ പറ്റുമോ? എത്ര മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്ത്, കാട്ടാക്കട പോലുള്ള മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്താണ് വന്നത്. കാട്ടാക്കട എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഒന്ന് രണ്ട് തെരഞ്ഞെടുപ്പായിട്ട് UDF LDF ജയിക്കുന്ന മണ്ഡലമാണ്. അപ്പോൾ CPM-ന്റെ വോട്ട് CPM-ന് മാത്രം എന്നുള്ളത് പഴങ്കഥയായി എന്ന് മാത്രമല്ല, CPM-ന്റെ വോട്ട് വലിയ ഈ പറഞ്ഞ പോലെ കൊട്ടയ്ക്കകത്ത് നിറച്ച് BJP-ക്ക് പോലും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ പിന്നെ CPM-ന്റെ വോട്ട് നിലമ്പൂര് മണ്ഡലത്തിൽ മാത്രം CPM-ന് കിട്ടണം എന്ന് പറഞ്ഞാൽ അത് ലിയോയ്ക്ക് പോലും ഉള്ളിൽ വിശ്വസിക്കാൻ കഴിയുന്ന ഒരു വാദഗതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.